കൂട്ടുകാരെ, സ്കൂട്ടറിൽ അത്യാവശ്യം പവറൊക്കെയുള്ള ഒരുപാട് പേർക്ക് അത്യാവശ്യം അടിച്ച് പൊളിച്ച് ഓടിക്കാൻ പറ്റുന്ന പവർഫുള്ളായിട്ടുള്ളൊരു സ്കൂട്ടറാണ് നമ്മുടെ TVSൻ്റെ Ntorq എന്നുള്ളത് എല്ലാ കൂട്ടുകാർക്കും അറിയുന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഇന്നൊരു എൻടോർക്കാണ്. അപ്പോൾ നല്ല കിടുക്കാച്ചി വണ്ടിയാണ്. പാലക്കാട് ജില്ലയിലെ ആലത്തൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ കേട്ടോ ഈ വണ്ടി ഇരിക്കുന്നത്. ബ്ലൂവും ബ്ലാക്കും ഇട കലർന്നിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ് ഈ കാണുന്ന നമ്മുടെ വണ്ടിയുടെ. അപ്പോൾ സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടിയുടെ മോഡൽ എന്ന് പറയുന്നത് 2018 മോഡലാണെങ്കിലും 2019 രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കൊന്നും വേണ്ട. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ അയച്ചു കൊടുക്കാനും മറക്കല്ലേ. ഇനി വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ പറയുവാണെങ്കിൽ നമ്മളിങ്ങനെ എവിടെ നോക്കി വലിയ കാര്യമായിട്ടുള്ള സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇനി കിലോമീറ്റർ ഓടിയിട്ടുള്ളതാണെങ്കിലും വളരെ കുറവാണ്. 27,300 കിലോമീറ്ററാണ് വീഡിയോ ചെയ്യുന്ന ഈ സമയം വരെ വാഹനം ഓടിയിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഈ സൈഡിലേക്ക് വന്നാൽ പോലും കാര്യമായ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. പുറകുവശത്തെ പിടുത്തങ്ങളോ അല്ലെങ്കിൽ മറ്റു സംഭവങ്ങളൊന്നുമില്ല. അത്യാവശ്യം ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇതാണ് നമ്മുടെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന സ്റ്റോറേജ് കപ്പാസിറ്റി എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഏരിയയുടെ ഭാഗം. ഇനി ഇപ്പുറത്തെ വശത്തേക്ക് വരുവാണെങ്കിലും ഇവിടെ കാര്യമായ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ കാണാനില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും പൊട്ടലോ അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ കാര്യമായിട്ടുള്ള തകരാറുകളായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അത്യാവശ്യം നല്ല വൃത്തിയും വെടുപ്പായിട്ട് തന്നെയാണ് ഈ വാഹനം കൊണ്ട് നടക്കുന്നത്. സീറ്റ് ഓർമ്മയായാൽ പോലും യാതൊരു തരത്തിലുള്ള കീറലും സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. ഇനി ഫ്രണ്ട് വൈസർ അല്ലെങ്കിൽ മഡ് ഗാർഡിൻ്റെ അവിടെ, ലാമ്പിൻ്റെ അവിടെ, ഹെഡ്ലൈറ്റിൻ്റെ ആ ഭാഗത്ത് ഇതൊക്കെ നോക്കുവാണെങ്കിൽ പോലും കാര്യമായിട്ടുള്ള സ്ക്രാച്ച് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മ എടുത്തു പറയാൻ തക്കവിധം ഒന്നും തന്നെയില്ല. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഗുഡായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം മാർക്കൊക്കെ കൊടുക്കാമെന്ന് തന്നെയാണ് ഞാനും വിചാരിക്കുന്നത്. ഇനി സ്റ്റാർട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ 27,000 കിലോമീറ്റർ, അതുപോലെ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് വർക്ക് ചെയ്യും. ബാറ്ററിക്ക് ഒന്നും പ്രശ്നമൊന്നുമില്ല. സെൽഫൊക്കെ നല്ല ഉഷാറായിട്ട് അടിക്കും. നല്ല ഹോണൊക്കെ നന്നായി വർക്ക് ചെയ്യുന്നതാണ്. ഇതൊക്കെ വർക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ പാലക്കാട് ആലത്തൂരാണ് വണ്ടി ഇരിക്കുന്നത്. 2018 മോഡൽ, 19 രജിസ്ട്രേഷൻ. ബാക്ക് ടയർ ഏകദേശം ഒരു 50-ൽ താഴെയാണ് കണ്ടീഷൻ കണ്ടിട്ട് കാണുന്നുള്ളൂ. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഒരു 80% ടയറിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2025 അത് 8-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ഇനി പൊല്യൂഷനും നിലവിൽ എടുത്തിട്ടുണ്ട്. കറക്റ്റ് ഡേറ്റ് നോക്കിയിട്ടില്ല. അപ്പോൾ പൊല്യൂഷനും കാര്യങ്ങളൊക്കെ നിലവിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വണ്ടിക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് ഓണറായിട്ടുള്ള നിലവിൽ വണ്ടി ആകെ ലോ കിലോമീറ്റർ മാത്രമേ റൺ ചെയ്തിട്ടുള്ളൂ. പാലക്കാടാണ് ഇരിക്കുന്നത്. പൊല്യൂഷൻ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ബാക്കാണ് ലേശം കുറവുള്ളതായിട്ട് എനിക്ക് തോന്നുന്നത്.
47,500 രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്ന തുക. നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് നന്നായിട്ട് വില പേശി കാര്യങ്ങളൊക്കെ മേടിക്കാനോ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ച് നോക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ മികച്ച വിലയിൽ വാഹനം സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രൈസാണ്. അതും വിലപേശലിന് ശേഷമാകുമ്പോൾ മാന്യമായൊരു പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് ഈ വാഹനം ലഭിക്കും. അതുപോലെ തന്നെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ വാഹനം നോക്കാൻ പോകുമ്പോൾ കൂടെ മെക്കാനിക്കിനെ കൊണ്ടുപോവുക, കാര്യമായ പരിശോധനകളൊക്കെ തന്നെ നടത്തുക. എന്നിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചതിന് ശേഷം മാത്രം വാഹനം സ്വന്തമാക്കുകയും എത്രയും വേഗം സ്വന്തം പേരിലേക്ക് മാറ്റാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ ചെയ്യും എന്ന് തന്നെ കരുതുന്നു, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ വെറും 47,500 രൂപ മാത്രം പറയുന്ന ഈ വാഹനം, അതായത് 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണറാണ്, 19 രജിസ്ട്രേഷൻ, 18 മോഡൽ. അപ്പോൾ താല്പര്യമുള്ളവർ മേടിച്ചോളൂ. പാലക്കാടാണ് ഇരിക്കുന്നത്. വേഗം വേഗം വിളിക്കുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചോട്ടാ. മറ്റൊരു വാഹനത്തിന് എടുക്കാച്ച വിശേഷമായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.